Thrissur Pooram പ്രതിസന്ധി നീക്കാൻ തൃശൂരിൽ പൂരങ്ങളോട് പൂരമാണ്. പ്രധാനമന്ത്രിയുടെ വരവിനോടനുബന്ധിച്ച് പാറമേക്കാവ് ദേവസ്വം പൂരം നടത്തുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയും പ്രതിഷേധ പൂരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജനുവരി രണ്ടിന് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ പകൽപൂരം നടത്തുമെന്ന് ടി എൻ പ്രതാപൻ എം പിയും ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂരുമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ജനുവരി രണ്ടാം തീയതി കൊച്ചിൻ ദേവസ്വം ബോർഡ് ഓഫീസിന് മുന്നിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പകൽപൂരം നടത്തും. കോടതിയിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രധാന വാദിയായ കേസിൽ, തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട എക്സിബിഷനുമായി തറ നിരക്കുമായി ബന്ധപ്പെട്ട കേസിൽ പ്രശ്നം രമ്യമായി പരിഹരിക്കുന്നതിന് വേണ്ടി രണ്ട് ദേവസ്വം മന്ത്രി ഉൾപ്പെടെ രണ്ട് മന്ത്രിമാർ, Thrissur M P, Thrissur M L A, Cochin Devaswom board, Paramekkavu, Thiruvambady Devaswom ബോർഡുകളെ യോഗം വിളിച്ചു ചേർത്തപ്പോൾ അതിനകത്ത് യാതൊരു മറുപടിയും നൽകാതെ കോടതിയിൽ നാലാം തീയതി കേസ് വരുമ്പോൾ പറയും എന്ന് പറഞ്ഞ് എല്ലാം ഉറപ്പ് ഒരു ഉറപ്പും നൽകാതെയാണ് ആ യോഗം അന്ന് അവസാനിച്ചത്. അതുകൊണ്ട് നാലാം തീയതിയിലെ കേസിൽ സൗജന്യമായി പൂരം എക്സിബിഷനുള്ള സ്ഥലം സൗജന്യമായി കൊടുക്കുന്നതിന് കൊച്ചിൻ ദേവസ്വം ബോർഡ് സന്നദ്ധമാണെന്ന് കോടതിയെ അറിയിക്കുന്ന രീതിയിലേക്ക് ഗവൺമെൻറ് നയപരമായ തീരുമാനമെടുക്കുന്നതാണ് കോൺഗ്രസിൻ്റെ നിലപാട്.